ഏഴോം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പഴയങ്ങാടി ടൗണിൽ ശുചീകരണ പ്രവർത്തനം നടത്തി.
ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ നമ്മൾ ടൗൺ ശുചീകരണത്തിൻ്റെ ഒരു ആലോചന വ്യാപാരി നേതാക്കൾ, അതുപോലെ ഓട്ടോ തൊഴിലാളികൾ, പിന്നെ ചുമട്ട് തൊഴിലാളികൾ ഉൾപ്പെടെ നമ്മുടെ ഈ പിന്നെ ഒരു യോഗം, ആലോചനാ യോഗം ചേരുകയും പഴയങ്ങാടി ടൗണ് പ്രത്യേകിച്ചിട്ട് ഈ മഴക്കാലത്തിന് മുമ്പായി നമ്മൾ ചെയ്തിരിക്കേണ്ട ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോൾ എല്ലാ കൊല്ലവും നമുക്ക് ഈ ടൗണിൽ വെള്ളക്കെട്ടുണ്ട്, അതിന് ചില പിന്നെ ജെ സി ബി ഉൾപ്പെടെ വെച്ചിട്ട് ചെയ്യേണ്ടതുണ്ട്. അല്ലാതെ തന്നെ ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങൾ, ഈ പ്ലാസ്റ്റിക്കിൻ്റെ മാലിന്യങ്ങൾ തന്നെ അലക്ഷ്യമായി വലിച്ചെറിയുന്ന ഒരവസ്ഥ പൊതുവേ നമ്മൾ ടൗണിൻ്റെ ഭാഗത്ത് ഉണ്ട്. അപ്പോൾ അതിപ്പോൾ നമ്മൾ ശുചീകരണം ഇപ്പോൾ രാവിലെ ആരംഭിച്ച ഘട്ടത്തിൽ അതിൻ്റെ ഒരു ഭീകരത മനസ്സിലായത്. ഏതായാലും ഈ മഴക്കാലത്തിന് മുമ്പായി ടൗണിൽ പരമാവധി ഇപ്പോൾ ഇതിൽ എൻ എസ് എസിൻ്റെ കുട്ടികളുണ്ട്, വ്യാപാര സുഹൃത്തുക്കളുണ്ട്, ചുമട്ട് തൊഴിലാളികളുണ്ട്, ഓട്ടോ തൊഴിലാളികളുണ്ട്, മറ്റു വ്യാപാരികളാകെയുണ്ട്, ഡിവൈഎഫ്ഐ ഉൾപ്പെടെ സന്നദ്ധ സംഘടനകളുണ്ട്. അതുപോലെ മറ്റ് സന്നദ്ധ സംഘടനകൾ ഇതിൻ്റെ ഭാഗമായി എത്തിച്ചേരും എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഹരിതകർമ്മസേന നമ്മുടെ പഞ്ചായത്തിൻ്റെ മാലിന്യവുമായി ബന്ധപ്പെട്ട് പ്ലാസ്റ്റിക് മാലിന്യം ശേഖരിക്കുന്നതിലും മറ്റ് ശേഖരിക്കുന്നതിലെല്ലാം മുൻകൈ എടുക്കുന്ന ഹരിതകർമ്മസേന ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഏതായാലും ടൗൺ ഇന്ന് നമുക്ക് നല്ല രീതിയിൽ ജനങ്ങളുടെ സഹകരണത്തോടെ ചെയ്യണമെന്നാണ്.
മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് പഴയങ്ങാടി ടൗണിൽ മെഗാ ശുചീകരണം നട ഏഴോം പഞ്ചായത്തിലെ മുഴുവൻ പഞ്ചായത്ത് അംഗങ്ങളും കുടുംബശ്രീ പ്രവർത്തകർ, ഓട്ടോ തൊഴിലാളികൾ, വ്യാപാരി വ്യവസായികൾ, എൻ എസ് എസ് ടീമംഗങ്ങൾ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പഴയങ്ങാടിയിൽ മെഗാ ശുചീകരണ പ്രവർത്തനം.
മറ്റ് സന്നദ്ധ സംഘടനകൾ ഉൾപ്പെടെ ഇന്ന് പഴയങ്ങാടി ടൗൺ ശുചീകരിക്കാൻ വേണ്ടി പോവുകയാണ്. നമുക്ക് അറിയാം, മഴക്കാ മഴയ്ക്ക് മുമ്പായി ഈ മഴക്കാല പൂർവ്വ ശുചീകരണം ആയി ആയിട്ടാണ് ഈ പരിപാടി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. മഴയ്ക്ക് മുമ്പേ തയ്യാറെടുപ്പ്. അപ്പോൾ അതിന് ശേഷം ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നമ്മുടെ ഈ മെയിൻ റോഡിൽ വെള്ളക്കെട്ട് ഉണ്ടാവുന്ന സ്ഥലത്ത് ജെ സി ബി ഉപയോഗിച്ച് ആടുന്ന് ടിപ്പറിൽ മാലിന്യം എടുത്ത് ഒഴിവാക്കേണ്ട പ്രവർത്തനം ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നടക്കും എന്നാണ് അതിൽ ഏൽപ്പിച്ചത്.